الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. وسارعوا إلى مغفرة من ربكم وسارعوا إلى مغفرة من ربكم وجنة أرضها السماوات والأرض أعدت للمتقين. പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനത്തിൽ ഒരുമിച്ച് ചേർന്ന സഹോദരങ്ങളെ, സഹോദരികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ നിയമ നിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ രഹസ്യവും പരസ്യവുമായ എല്ലാ മേഖലകളിലും കഴിവിൻ്റെ പരമാവധി പകർത്തി ഭക്തിയുള്ളവരായി തഖ്വയുള്ളവരായി ജീവിതം ചിട്ടപ്പെടുത്തണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ഒരു വിശുദ്ധ റമദാനിനെ സ്വീകരിക്കുവാനും ആ റമദാനിലെ ഏതാനും ചില നോമ്പുകൾ പൂർത്തിയാക്കാനും റബ്ബ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. അൽഹംദുലില്ലാ. അവശേഷിക്കുന്ന ദിനങ്ങളിലെ നോമ്പുകൾ നോൽക്കാനും ആരാധനകൾ കൊണ്ട് ധന്യമാക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ ഖുർആനിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു വിശേഷണമായി, ഒരു നാമമായി പഠിപ്പിക്കുന്ന കാര്യമാണ് അള്ളാഹു ഷാക്കിറാണ്, അഥവാ അള്ളാഹു നന്ദി കാണിക്കുന്നവനാണ് എന്ന പ്രയോഗം നമുക്ക് കാണാൻ സാധിക്കും. എന്താണ് അള്ളാഹു ഷാക്കിറാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം? വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഫഇന്നല്ലാഹ ഷാക്കിറുൻ അലീം. തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങേയറ്റം നന്ദി കാണിക്കുന്നവനാണ്. അള്ളാഹു നന്ദി കാണിക്കുന്നവനാണ് എന്ന് പറഞ്ഞാൽ അതിനെ പണ്ഡിതന്മാർ വിശദീകരിച്ചത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിമകളുടെ കർമ്മങ്ങൾ സ്വീകരിക്കുകയും, അഥവാ നമ്മുടെ എല്ലാം അമലുകൾ അള്ളാഹു സ്വീകരിക്കുകയും അള്ളാഹു ആ കർമ്മങ്ങളിൽ തൃപ്തിപ്പെടുകയും നന്മ ചെയ്ത ആളുകളെ അള്ളാഹു പ്രശംസിക്കുകയും മഹത്തായ പ്രതിഫലം നൽകുകയും ചെയ്യുന്നവനാണ് എന്നാണ് അള്ളാഹു ഷാക്കിറാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം. ഒരുപക്ഷെ നമുക്കത് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ ഒരു ഹദീസ് കേൾക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വിശദീകരണം വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചൊരു ഹദീസിൽ കാണാൻ സാധിക്കും, ഒരു ആട്ടിടയനായ മനുഷ്യൻ, മരുഭൂമിയുടെ വിജനതയിൽ ആടിനെ മേക്കുന്ന ഒരു മനുഷ്യൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല അയാളുടെ വിഷയത്തിൽ അത്ഭുതം കൂറി എന്നാണ് ഹദീസിലെ പദങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, യഅജബു റബ്ബുക്കും മിൻ റാഇ ഗനമിൻ ഫി റഅസിഹി ഷദിയത്തിൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ആട്ടിടയനായ ഒരു മനുഷ്യന്റെ വിഷയത്തിൽ അത്ഭുതം കൂറി. എന്തുകൊണ്ടാണ്? ആ ആട്ടിടയനായ മനുഷ്യൻ അയാൾ നമസ്കാരത്തിന്റെ സമയമായപ്പോൾ അയാൾ നമസ്കാരത്തിന് വേണ്ടി ആ വിജനതയിൽ, ആ മരുഭൂമിയിൽ അയാൾ ഉറക്ക ബാങ്ക് വിളിച്ചു. എന്നിട്ട് അയാൾ ഫയഖൂലുല്ലാ, എന്നിട്ട് അല്ലാ ആ മനുഷ്യൻ നമസ്കരിക്കുകയും ചെയ്തു. ആ സമയത്ത് അള്ളാഹു പറയുകയാണ്, ഉൻളുറു ഇലാ അബ്ദി, എൻ്റെ അടിമയിലേക്ക് നിങ്ങൾ നോക്കൂ. ഹാദാ യുഅദ്ദിനു വയുഖീം, അവൻ ബാങ്ക് വിളിച്ചിരിക്കുന്നു, അവൻ നമസ്കാരം നിലനിർത്തുകയും നമസ്കാരം നിർവഹിക്കുകയും ചെയ്തിരിക്കുന്നു. എന്തുകൊണ്ടാണ് ആ അടിമ നമസ്കാരം നിർവഹിച്ചത്? അവൻ എന്നെയാണ് ഭയപ്പ യഖാഫു മിന്നി, എന്നെ പേടിച്ചത് കൊണ്ട്, എന്നെ ഭയപ്പെട്ടത് കൊണ്ട് അവൻ നമസ്കാരം നിലനിർത്തി എന്നാണ്. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഫഖദ് ഗഫർതു ലി അബ്ദി വ അദ്ഖൽതുഹുൽ ജന്ന, അതുകൊണ്ട് തന്നെ എൻ്റെ അടിമക്ക് ഞാൻ പൊറുത്തു കൊടുക്കുകയും അവനെ ഞാൻ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു എന്നാണ്. സഹോദരങ്ങളെ, ആലോചിച്ചു നോക്കൂ നിങ്ങൾ. ഒരു മനുഷ്യൻ ബാങ്ക് നമസ്കാരത്തിന്റെ സമയമായപ്പോൾ അയാൾ ബാങ്ക് വിളിക്കുന്നു, അയാൾ നമസ്കരിക്കുന്നു, അയാൾ ചെയ്ത കർമ്മം അതാണ്. ആ കർമ്മം ചെയ്ത അടിമയെ അള്ളാഹു എന്ത് ചെയ്യുന്നു? അള്ളാഹു അവൻ്റെ മലക്കുകളോട് പറയാണ്, ഇതാ എൻ്റെ അടിമകളെ നോക്കൂ, എൻ്റെ അടിമയെ നോക്കൂ. മലക്കുകളുടെ മുമ്പിൽ പ്രശംസിച്ചു പറയുകയാണ്. അള്ളാഹു ഷാക്കിറാണ് എന്ന് പറഞ്ഞാൽ അതാണ് അർത്ഥം. അള്ളാഹു തൻ്റെ അടിമയെ പ്രശംസിക്കും, മലക്കുകളോട് ആ അടിമയെക്കുറിച്ച് നല്ലത് പറയും. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത പ്രതിഫലം എന്താ? എൻ്റെ അടിമക്ക് ആ നമസ്കാരം നിർവഹിച്ചത് കൊണ്ട് ഞാൻ പൊറുത്തു കൊടുത്തിരിക്കുന്നു, അതേപോലെ തന്നെ അദ്ഖൽതുഹുൽ ജന്ന, അവനെ ഞാൻ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു എന്നാണ്. അപ്പൊ ഇതാണ് അള്ളാഹു ഷാക്കിറാണ് എന്ന് പറഞ്ഞാൽ. അഥവാ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കും, ആ കർമ്മങ്ങൾക്ക് വലിയ പ്രതിഫലം നൽകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെക്കുറിച്ച് മലക്കുകളോട് സംസാരിക്കും. മറ്റൊരു ഹദീത്തിൽ കാണാൻ സാധിക്കും, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഗസ്സല മയ്യിതൻ ഫകതമ അലൈഹി ഗഫറല്ലാഹു ലഹു അർബഈന മറ. ആരെങ്കിലും ഒരാൾ മയ്യത്തിനെ കുളിപ്പിച്ചാൽ, ഒരു മനുഷ്യൻ മരിച്ചു, അയാളുടെ മയ്യത്ത് കുളിപ്പിക്കുകയാണ് എങ്കിൽ എന്താണ് അതിന്റെ അജ്ർ? എന്താ? അള്ളാഹു ഒരു അടിമ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് വലിയ പ്രതിഫലം കൊടുക്കുമെന്നാണ്. എന്താ പ്രതിഫലമായി പറയുന്നത്? മൻ ഗസ്സല മയ്യത്തൻ ഫകതമ അലൈഹി ഗഫറല്ലാഹു ലഹു അർബഈന മറ. ഒരാളൊരു മയ്യത്ത് കുളിപ്പിച്ചു, അവൻ ആ മയ്യത്തിന്റെ ന്യൂനതകൾ മറച്ചു വെച്ചു. അത് പറയാൻ പാടില്ല. മയ്യത്തിന്റെ ശരീരത്തിൽ എന്തെങ്കിലും ന്യൂനതകളുണ്ട് എങ്കിൽ അത് വിളിച്ചു പറയുക എന്നുള്ളത് കുറ്റമാണ്. അയാൾ അത്രയും കാലം അത് മറച്ചു വെച്ച് നടന്നയാളാണ്. അതുകൊണ്ട് തന്നെ കുളിപ്പിക്കുന്നയാൾ മയ്യത്തിന്റെ ന്യൂനതകൾ മറച്ചു വെച്ചാൽ ഗഫറല്ലാഹു തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് പുറത്തു കൊടുക്കും. അർബഈന മറ, നാൽപ്പത് തവണ പുറത്തു കൊടുക്കുന്ന. നോക്കി നിങ്ങൾ, മയ്യത്ത് കുളിപ്പിച്ചാൽ നാൽപ്പത് തവണ അള്ളാഹു പുറത്തു തരും. ആ ഹദീത്തിന്റെ തൊട്ടു ബാക്കി വരുന്ന ഭാഗത്തിൽ വായിക്കാൻ സാധിക്കും, വമൻ ഹഫറ ലഹു ഫഅജന്നഹു ഉജ്രി അലൈഹി കഅജ്രി മസ്കനിൻ അസ്കനഹു ഇയ്യാഹു യൗമൽ ഖിയാമ. ഒരു മയ്യത്തിനെ ഒരാൾ മറമാടുകയാണ്, ഖബറിൽ കൊണ്ടുപോയി ഇറക്കി വെക്കുകയാണ്. ആ ഖബറിൽ ഇറക്കാൻ വേണ്ടി പണിയെടുത്ത മനുഷ്യൻ, അവൻ എന്താ അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം? ഈ ദുനിയാവിൽ ഒരാൾക്കൊരു വീടുണ്ടാക്കി കൊടുത്തു, ലോകം അവസാനിക്കുവോളം ആ വീട്ടിൽ ആ മനുഷ്യൻ താമസിച്ചാൽ എത്ര പ്രതിഫലം ഉണ്ടാകുമോ അതേ കൂലി കിട്ടും ഒരാളെ മയ്യത്ത് ഖബറിലേക്ക് ഇറക്കി വെച്ചാൽ. ഞാൻ ഈ രണ്ട് ഹദീത്തുകളും നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കർമ്മങ്ങൾ സ്വീകരിക്കുകയും വലിയ പ്രതിഫലം, നമ്മളെ പ്രതീക്ഷിക്കാത്ത വലിയ പ്രതിഫലം നമുക്ക് നൽകുകയും ചെയ്യുമെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. നമ്മളുള്ളത് വിശുദ്ധമായ റമദാൻ മാസത്തിലാണ്. റമദാൻ മാസത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കർമ്മങ്ങൾക്ക് വലിയ പ്രതിഫലം നൽകുന്ന മാസമാണ്. അതുകൊണ്ട് തന്നെ റമദാനിലെ പുണ്യങ്ങൾ വിശ്വാസികളായ നമ്മൾ ആരും നഷ്ടപ്പെടുത്താൻ പാടില്ല. ഏതൊക്കെ നന്മകൾ നമുക്ക് ചെയ്യാൻ സാധിക്കുമോ ആ നന്മകൾ ചെയ്യാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും ആത്മാർത്ഥമായി പരിശ്രമിക്കേണ്ടതുണ്ട്. റമദാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്ത് എന്ന് പറഞ്ഞാൽ നോമ്പ് തന്നെയാണ്, അതിൽ സംശയമല്ല. റമദാനിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള ഇബാദത്ത് അത് നോമ്പാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ സാമ റമദാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. റമദാനിൽ ഒരാൾ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നോമ്പ് നോറ്റാൽ അവന്റെ മുൻപ് കഴിഞ്ഞുപോയ പാപങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കുമെന്നാണ്. ഒരു നോമ്പ് നോറ്റാൽ എഴുപത് വർഷത്തെ വഴി ദൂരം നരകത്തിൽ നിന്ന് അകലെയായിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചത് ഹദീത്തിൽ കാണാൻ പറ്റും. വേറൊരു ഹദീത്തിലുള്ളത് റസൂലുള്ളാഹി പറഞ്ഞു, അള്ളാഹു പറഞ്ഞതായി പറയാൻ, ആദമിന്റെ സന്തതികളുടെ പ്രവർത്തനങ്ങളെല്ലാം അതിനൊക്കെ കൂലി കൊടുക്കുന്ന ഞാനാണ്, അള്ളാഹുവിനുള്ള അമലുകളാണ്, നോമ്പിനും ഞാനാണ് കൂലി കൊടുക്കുന്നത്. നോക്കൂ നിങ്ങൾ, നോമ്പിന് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി കൂലി കൊടുക്കുന്നു പറഞ്ഞു. എന്തുകൊണ്ടാ? നമ്മൾ നോമ്പുകാരാണോ അല്ലേ എന്ന് നമുക്കും അള്ളാഹ്ക്കും അല്ലാതെ വേറെ ആൾക്കും അറിയില്ല. മനസ്സിലായില്ലേ? നമുക്ക് മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് തന്നെ നോമ്പിനെ പ്രത്യേകം അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു. അതുകൊണ്ട് തന്നെ വിശുദ്ധ റമദാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധന എന്ന് പറയുന്നത്, വലിയ പുണ്യം ലഭിക്കുന്ന കാര്യമെന്ന് പറയുന്ന നോമ്പാണ്. ആ നോമ്പിനെ നിലനിർത്തുവാൻ, ആ നോമ്പ് നോൽക്കുവാൻ, അതിൽ അപാകതയില്ലാതെ നോമ്പ് നോൽക്കാൻ വേണ്ടി നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കണം. അതേപോലെ തന്നെ നോമ്പിൽ ചെയ്യേണ്ട ധാരാളം കാര്യം അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവരണം. അതാണ് റമദാനിൽ ഏറ്റവും വലിയ പുണ്യം. രണ്ടാമത്തെ പുണ്യമായി ഹദീത്തുകൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് രാത്രി നമസ്കാരമാണ്.
രാത്രി നമസ്കാരം റമദാനിൽ മാത്രമുള്ളൊരു കർമ്മമല്ല. പല ആളുകളും അങ്ങനെ തെറ്റിത് തറാവീഹ് എന്ന് പറഞ്ഞാൽ റമദാനിൽ മാത്രമുള്ള നിസ്കാരമല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യ ആയിഷ റളിയല്ലാഹു അൻഹയോട് നബിയുടെ രാത്രി നമസ്കാരത്തെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. നബിയുടെ രാത്രി നമസ്കാരം എങ്ങനെയാണ് എന്ന്. അപ്പൊ ആയിഷ റളിയല്ലാഹു അൻഹ കൊടുക്കുന്ന മറുപടി മകാന യസീദു ഫീ റമദാന വലാ ഗൈരിഹി അലാ ഇഹ്ദാ റക്അ. റമദാനിലും അല്ലാത്ത കാലഘട്ടത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രി നമസ്കാരം പതിനൊന്ന് റക്അത്താണ് നിസ്കരിച്ചതെന്ന്. അവിടെ നോക്കൂ നിങ്ങൾ, റമദാനിലും അല്ലാത്ത കാലഘട്ടങ്ങളിൽ. അപ്പൊ ഈ നമസ്കാരം എന്നുണ്ട്, റമദാനിൽ മാത്രമല്ല. പക്ഷെ റമദാനിൽ ഇത് നിർവഹിക്കുമ്പോൾ പ്രത്യേകമായ പുണ്യമുണ്ട്, അതിൽ സംശയമല്ല. ഒരു മനുഷ്യൻ, ഒരാള് രാത്രി പള്ളിയിലേക്ക് വന്നു, പള്ളിയിൽ വന്ന് ഇമാമിന്റെ കൂടെ നിസ്കരിച്ചു, ഇമാമിന്റെ കൂടെ ജമാഅത്തായി രാത്രി നമസ്കാരം നിർവഹിച്ചു. അള്ളാഹു അക്ബർ എന്ന് തുടങ്ങിയത് മുതൽ ഇമാമ് സലാം വീട്ടുന്നത് വരെ ഇമാമിന്റെ കൂടെ നമസ്കരിച്ചാൽ അവൻ പിരിഞ്ഞു പോകുമ്പോൾ രാത്രി മുഴുവനും നിന്ന് നിസ്കരിച്ച കൂലിയുണ്ട്. നാ സ്വഹീഹായ ഹദീസ് നമുക്ക് കാണാൻ പറ്റും. രാത്രി മുഴുവനും നിന്ന് നമസ്കരിച്ച പ്രതിഫലം. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എത്ര വലിയ പ്രതിഫലമാണ്. രാത്രി നമസ്കാരത്തിലൂടെ വിശ്വാസികളെ കാത്തിരിക്കുന്ന വലിയ പ്രതിഫലമാണ്. അതേപോലെ തന്നെ ഒരാൾ രാത്രി നമസ്കാര രാത്രി ഇശാ നമസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് വന്നു, ഇശാ ജമാഅത്തായി നിസ്കരിച്ചു. അങ്ങനെയാണ് എങ്കിൽ അവൻ ആരെപ്പോലെയാണ്? അവൻ രാത്രിയുടെ പകുതി നിന്ന് നമസ്കരിച്ചവനെ പോലെയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചു. രാത്രിയുടെ പകുതി സമയം നിന്ന് നിസ്കരിച്ചവൻ എന്താ ചെയ്യേണ്ടത്? ഇശാ നമസ്കാരം ജമാഅത്തായി നിർവഹിച്ചാൽ മതി. ആ ഹദീസിന്റെ ബാക്കി ഭാഗത്തിൽ കാണാൻ സാധിക്കും, വമൻ സ്വല്ല അൽ ഇശാ വൽ ഫജ്റ ഫീ ജമാഅത്തിൻ ഫകഅന്നമാ ഖാമൽ ലൈല കുല്ലഹു. ഒരാള് ഇശാ നമസ്കാരം ജമാഅത്തായി നിർവഹിച്ചു, അതേപോലെ സുബഹി നമസ്കാരം ജമാഅത്തായി നിർവഹിച്ചു. അങ്ങനെയാണെങ്കിൽ അവൻ ഒരു രാത്രി മുഴുവൻ നിന്ന് നിസ്കരിച്ച കൂലിയാ. രണ്ട് ജമാഅത്തിൽ പങ്കെടുത്താലേ ഒരു രാത്രി മുഴുവനും എഴുന്നേറ്റ് നിന്ന് നിസ്കരിച്ച കൂലി പടച്ചോൻ തരും. ഇത് അള്ളാഹ് വെറുതെ പറഞ്ഞല്ല, അള്ളാഹു പ്രതിഫലം നൽകുമെന്ന് പറഞ്ഞാൽ അള്ളാഹു നൽകും. അതിനാണ് ഞാൻ അള്ളാഹു ഷാക്കിറാണ് എന്ന് പറഞ്ഞാൽ എന്താന്ന് വിശദീകരിച്ചത്. അപ്പൊ നോക്കൂ നിങ്ങൾ, റമദാനിലെ ഒരു രാത്രിയിൽ പള്ളിയിലേക്ക് നമ്മൾ വരികയാണ്, ഇശാ നിസ്കരിച്ചു, രാത്രി നമസ്കാരം നിർവഹിച്ചു, സുബഹിം ജമാഅത്തായി നിസ്കരിച്ചു. രണ്ട് രാത്രി നിന്ന് നിസ്കരിച്ച കൂലി കിട്ടും. രണ്ട് രാത്രി മുഴുവനും ഉറങ്ങാതെ നിന്ന് നിസ്കരിച്ച കൂലി ഒരൊറ്റ രാത്രി കൊണ്ട്. ഇത് പഠിച്ച ഒരാൾ എന്ത് ചെയ്യണം? അത് അയാളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. അയാൾക്ക് ഉദ്ദേശമുണ്ടാകണം, അങ്ങനെ ഒരു കൂലി ലഭിക്കണമെന്ന ചിന്തയുണ്ടാകണം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ സഹോദരനായ അബ്ദുള്ള അബ്ദുല്ലാഹി ഇബ്നു ഉമർ, ഉമർ റളിയല്ലാഹു മകൻ, അവൻ അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, അബ്ദുള്ള എത്ര നല്ല ആളാ, നിഅമർ റജുലു അബ്ദുള്ള, അബ്ദുള്ള എത്ര നല്ല മനുഷ്യനാ എന്ന് നബി ഒരു വാചകം ചേർത്ത് വെച്ചു. ലൗ കാന യുസല്ലി മിനൽ ലൈൽ, അദ്ദേഹം രാത്രി കൂടെ നിസ്കരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ഇതാ നബിന്റെ വാചകം.
സഹോദരങ്ങളെ, ചരിത്രം പറയുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് പറഞ്ഞതിന് ശേഷം അബ്ദുള്ള എത്ര നല്ലയാളാണ്, രാത്രി കൂടെ അയാൾ നമസ്കരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് പറഞ്ഞതിന് ശേഷം ഫകാന ബഅദു ലയനാമു മിനൽ ലൈലി ഇല്ലാ ഖലീല. അബ്ദുള്ള എന്ന് പറയുന്ന അയാൾ പിന്നെ രാത്രിയിൽ വളരെ കുറച്ചേ ഉറങ്ങിയിട്ടുള്ളൂ, ബാക്കിയൊക്കെ നിന്ന് നിസ്കരിച്ചു എന്നാ. നിർബന്ധമായ നമസ്കാരങ്ങൾ കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ നമസ്കാരം ഏതാ? രാത്രി നിസ്കാരമാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മളിപ്പോൾ തുടങ്ങിയ നിസ്കാരം റമദാൻ കഴിഞ്ഞാലും നിലനിർത്തണം. റമദാനിൽ എന്ത് വേണം? അത് പൂർണ്ണമായി നിർവഹിക്കാനും അതിൻ്റെ എല്ലാ പുണ്യങ്ങളും നേടിയെടുക്കാനും നമ്മൾ ശ്രദ്ധിക്കണം. മൂന്നാമത്തെ ഒരു പുണ്യമാണ് റമദാനിൽ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്ന വലിയ പ്രതിഫലം ലഭിക്കുന്ന കാര്യമാണ് മറ്റുള്ള ആളുകളെ നോമ്പ് തുറപ്പിക്കുക എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ ഫത്തറ സായിമൻ കാന ലഹു മിസ്ല മിസ്ലു അജ്രിഹി ഗൈറ അന്നഹു ലാ യൻഖുസു മിൻ അജ്രി സായിമി ശൈഉൻ. എന്താ ഹദീസിൽ പറയുന്നത്? ഒരാൾ മറ്റൊരാളെ നോമ്പ് തുറപ്പിച്ചാൽ ആ നോമ്പ് നോറ്റ മനുഷ്യന് കിട്ടുന്ന പ്രതിഫലത്തിൽ നിന്നൊന്നും കുറയാതെ അയാൾ നോമ്പ് നോറ്റ മുഴുവൻ പ്രതിഫലം ഇയാൾക്കും ലഭിക്കും. ഒരാളെ നോമ്പ് തുറപ്പിച്ചാലേ അയാൾ നോമ്പ് നോറ്റ കൂലി അതേപോലെ നമുക്കും കിട്ടും. എത്ര വലിയ പ്രതിഫലം! ഒരു നോമ്പ് നോറ്റാൽ എഴുപത് വർഷം വഴി എഴുപത് വർഷത്തെ വഴിദൂരം നരകത്തുനിന്ന് അകലെയാണെന്നാ. അത്ര വലിയ പ്രതിഫലം കിട്ടുന്ന കാര്യമാണെന്ത്? മറ്റുള്ള ആളുകളെ നോമ്പ് തുറപ്പിക്കുക എന്നുള്ളത്. എത്ര പൈസ വേണം ഒരാളെ നോമ്പ് തുറപ്പിക്കാൻ? ചെറിയ സംഖ്യ ഉണ്ടായാൽ നടക്കും അല്ലേ? ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കണം, അയാൾക്ക് ആവശ്യമുള്ളത് കൊടുക്കണം. അതിലൂടെ എന്താ കിട്ടുക? അതിലൂടെ നമുക്കൊരു നോമ്പ് നോറ്റ കൂലി. അപ്പൊ എല്ലാ ദിവസവും ഒരാളെ നോമ്പ് തുറപ്പിച്ചാൽ റമദാൻ അവസാനിക്കുമ്പോൾ അറുപത് നോമ്പ് നോറ്റ കൂലി, അല്ലെങ്കിൽ ഇരുപത്തൊൻപതാണ് എങ്കിൽ അൻപത്തിയെട്ട് നോമ്പ് നോറ്റ കൂലി. മഹാനായ Hammad bin Abi Sulaiman, Hammad bin Abi Sulaiman അദ്ദേഹം സലഫുകളിൽപ്പെട്ട വലിയ പണ്ഡിതനാണ്. അദ്ദേഹം എന്ത് ചെയ്യുമായിരുന്നു? അദ്ദേഹം എല്ലാ റമദാനിലും എല്ലാ റമദാനിലും ഓരോ ദിവസം അൻപത് ആളുകൾ അദ്ദേഹം നോമ്പ് തുറപ്പിക്കും. എല്ലാ റമദാനിലും ഓരോ ദിവസം അൻപത് പേരെ നോമ്പ് തുറപ്പിക്കും. പെരുന്നാളാകുമ്പോൾ ആ അൻപത് ആളുകൾക്ക് അദ്ദേഹം വസ്ത്രം വാങ്ങിക്കൊടുക്കുന്ന. ഇത് സലഫുകളുടെ ഒരു ചര്യയാണ്. മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഒരു അദ്ദേഹം നോമ്പ് നോറ്റാൽ നോമ്പ് തുറക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കൂടെ ഒരു മിസ്കീൻ, ഒരു പാവപ്പെട്ട ഒരാളില്ലാതെ അദ്ദേഹം നോമ്പ് തുറക്കൂല. ഒരാളെ കണ്ടെത്തി എന്ത് ചെയ്യും? അയാൾ നോമ്പ് തുറപ്പിക്കുന്നതാണ്. അപ്പൊ നോമ്പ് തുറപ്പിക്കുക എന്നുള്ളത്, മറ്റുള്ള ആളുകളെ നോമ്പ് തുറപ്പിക്കുക എന്നുള്ളത് വലിയ പുണ്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് എന്ത് വേണം? സാധിക്കുന്ന രീതിയിൽ മറ്റുള്ളവരെ നോമ്പ് തുറപ്പിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ നാം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നമ്മൾ പല വീടുകളിലേക്കും പല സുഹൃത്തുക്കളുടെ അടുക്കിലേക്കും നോമ്പ് തുറക്കാൻ പോകും, ഭക്ഷണം കഴിക്കാൻ പോകും. അങ്ങനെ ഭക്ഷണം കഴിച്ചാൽ ഭക്ഷണം കഴിച്ച് നമ്മൾ പോകുക എന്ന് പറഞ്ഞ് പിരിഞ്ഞു പോരാതെ അവർക്ക് വേണ്ടി ദുആ ചെയ്യുക എന്നുള്ളത് വലിയ പുണ്യമുള്ള കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നമ്മളെ ഒരാൾ എന്ത് ചെയ്തു? ഭക്ഷണത്തിന് ക്ഷണിച്ചു, ഭക്ഷണം കഴിച്ചു. അങ്ങനെയാണ് എങ്കിൽ എന്ത് പറയണം? അഫ്തറ ഇൻദകുമുസ്സായിമൂൻ വഅകല തആമകുമുൽ വസല്ലത്ത് അലൈക്കുമുൽ മലായിക എന്ന് പ്രാർത്ഥിക്കണം. ഈ പ്രാർത്ഥന അറിയാത്ത ആളുകൾ ഇത് പഠിക്കണം. മനസ്സിലായി? ഈ പ്രാർത്ഥന നമ്മൾ പഠിക്കണം. ഒരാളെ ഒരാളെ നമ്മളെ ഭക്ഷണത്തിന് ക്ഷണിച്ചാൽ എന്ത് ചെയ്യണം? അയാൾക്ക് വേണ്ടി ഇങ്ങനെ ദുആ ചെയ്യാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും ആത്മാർത്ഥമായി കൊണ്ട് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ റമദാനിൽ ഏറ്റവും ഗൗരവത്തിൽ നമ്മൾ കാണേണ്ട മറ്റൊരു കാര്യമാണ് ജമാഅത്ത് നമസ്കാരം. ജമാഅത്ത് നമസ്കാരം എല്ലാ കാലത്തും ഉള്ളതാണ്. ഇപ്പൊ ഇവിടെ പുതിയൊരു പള്ളി വന്നു അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ. അപ്പൊ ഈ നാടിലും ഇതിന്റെ പരിസരത്തുമൊക്കെ നമസ്കരിക്കുന്ന ആളുകളുടെ ഏറ്റവും വലിയൊരു ബാധ്യത എന്താ? അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയൊരു നിഅമത്താണ് പള്ളി എന്നുള്ളത്. അള്ളാഹുവിനെ സുജൂദ് ചെയ്യാൻ, അള്ളാഹുവിനെ ആരാധിക്കാനാണ് പള്ളികൾ ഉണ്ടാക്കുന്നത്. ആ പള്ളികളിൽ എന്ത് നടക്കണം? ഇബാദത്ത് നടക്കണം. മനസ്സിലായി? ഇബാദത്ത് നടക്കണം. ബാങ്ക് കേട്ടാൽ പള്ളിയിലേക്ക് വരണം. ബാങ്ക് കേട്ടിട്ട് പള്ളിയിൽ വരാത്തവൻ അവൻ വീട്ടിൽ നിന്ന് നിസ്കരിച്ചാൽ അതിന്റെ കൂലി കിട്ടൂല എന്നാ എന്റെ വാചകമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. ഒരാള് ബാങ്ക് കേട്ടാൽ വീട്ടിൽ നിസ്കരിച്ചു, അയാൾക്ക് ആ നിസ്കാരത്തിന്റെ കൂലി കിട്ടൂല. പുരുഷനാണെങ്കിൽ അയാൾ എന്ത് ചെയ്യണം? പള്ളിയിൽ വരണം, നിർബന്ധമായി പള്ളിയിൽ വരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഞാൻ വേറെ ഒരാളെ ഇമാമ് നിർത്താൻ ആലോചിച്ചു, എന്നിട്ട് ബാങ്ക് കേട്ടിട്ട് പള്ളിയിൽ വരാത്ത ആളുകളുടെ വീട് ചുട്ടുകരിക്കാൻ ചിന്തിച്ചു എന്നാ. അതിന്റെ ഗൗരവം ആലോചിച്ചു നോക്കൂ നിങ്ങൾ. അപ്പൊ പുരുഷന്മാരായ ആളുകൾ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം? ജമാഅത്തിന് പള്ളിയിൽ വരണം. മനസ്സിലായില്ലേ? നമ്മൾ ജുമാക്ക് മാത്രം വരേണ്ട. ഞാൻ ആരെയും കുറ്റപ്പെടുത്താനോ വിമർശിക്കാനോ അല്ല ഇത് പറയുന്നത്. മറിച്ച് നമ്മുടെ നാട്ടിൽ പള്ളിയാകുന്ന ഒരു അനുഗ്രഹം നമുക്ക് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ ആ അനുഗ്രഹത്തിന്, നിഅമത്തിന് ശുക്ർ ചെയ്യണം. എങ്ങനെ? പള്ളിയിൽ വരണം. മനസ്സിലായില്ലേ? അതുകൊണ്ട് എന്ത് ചെയ്യണം? ജമാഅത്ത് നമസ്കാരം ഗൗരവമായി നമ്മൾ കാണണം. ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹം പള്ളിയിൽ കുത്തേറ്റ് കിടക്കുക, മരിക്കാൻ കിടക്കാൻ, കുത്തേറ്റിട്ട് രക്തമൊഴുകുന്നുണ്ട് ശരീരത്തിന്. അവിടെ സുബൈ നമസ്കാരം വേറെ ആൾ നിർവഹിച്ചു ജമാഅത്തായിട്ട്. അങ്ങനെ നിസ്കാരം കഴിഞ്ഞ് ഉമർ റളിയല്ലാഹു അൻഹുവിനെ വെള്ളം കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട് കുടിക്കാൻ വേണ്ടി. കാരണം കുത്തേറ്റ് പരിക്ക് പറ്റി കിടക്കാണല്ലോ. അപ്പൊ ആ കൊണ്ടുവന്ന വെള്ളം, കുടിക്കാൻ വേണ്ടി കൊണ്ടുവന്ന വെള്ളം അദ്ദേഹം എടുത്തു. എന്നിട്ട് അതിന് വുളു ചെയ്തു എന്നാ. വുളു ചെയ്തതിന് ശേഷം അദ്ദേഹം നിസ്കരിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്, അള്ളാന്റെ ദീനില് പരിശുദ്ധ ഇസ്ലാമിൽ നിസ്കരിക്കാത്തൊരു സ്ഥാനമില്ല. നോക്കി നിങ്ങൾ, മരിക്കുന്നതിന്റെ തൊട്ടു മുമ്പ് ആ കുത്തേറ്റ് കിടക്കുന്ന സമയത്ത് പോലും നമസ്കാരമാണ് അദ്ദേഹത്തിന്റെ ചിന്തയിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാനത്തെ വസിയ്യത്ത് എന്താ? മരിക്കാൻ പോകുമ്പോൾ നബി പറയുന്ന വാചകം എന്താ? ചരിത്രം വായിക്കുമ്പോ ആയിഷ റളിയല്ലാഹു അൻഹ കണ്ടു നബിന്റെ ചുണ്ടനങ്ങി, എന്തോ പറയുന്നുണ്ട് നബി. ആയിഷ ഉമ്മ കാതുകൾ നബിയുടെ ചുണ്ടിനോട് ചേർത്ത് വെച്ചു എന്നാ നബി പറയുന്ന വാചകം. അസ്സലാ അസ്സലാ അസ്സലാ, നമസ്കാരം നമസ്കാരം നമസ്കാരം. പ്രിയപ്പെട്ടവരെ, നമുക്ക് ആ ഗൗരവത്തിൽ നമസ്കാരത്തെ കാണാൻ പറ്റിയിട്ടുണ്ടോ? അതുകൊണ്ട് തന്നെ പള്ളിയിൽ വന്ന് നമസ്കരിക്കുന്ന ആളുകളായിട്ട് എന്ത് ചെയ്യണം? നമ്മൾ ഓരോരുത്തരും മാറണം. അങ്ങനെ റമദാൻ പുണ്യങ്ങൾ കൊണ്ട് എന്തൊക്കെ നന്മകൾ ചെയ്യാൻ പറ്റുമോ ആ നന്മകളെല്ലാം നേടിയെടുക്കുന്ന ആളുകളായി മാറാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ അമ്മാ ബഅദ്. ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. പരിശുദ്ധ ഇസ്ലാമിലെ ശ്രദ്ധേയനായ സ്വഹാബിയാണ് അഫീഫുൽ കിന്ദി റളിയല്ലാഹു അൻഹു. അഫീഫുൽ കിന്ദി റളിയല്ലാഹു അൻഹു പരിശുദ്ധ ഇസ്ലാം സ്വീകരിക്കുന്നത് ഏറെ വൈകിയാണ്, ഒരുപാട് കാലം കഴിഞ്ഞാണ്. അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ പഴയ കാലം അദ്ദേഹം ഓർക്കുന്ന ഒരു രംഗം ഹദീസുകളിൽ നമുക്ക് വായിക്കാൻ പറ്റും. അദ്ദേഹം പറയുന്നത്, ഞാൻ മക്കയിലേക്ക് കച്ചവടത്തിന് വരാറുണ്ട്. ഹജ്ജിൻ്റെയൊക്കെ സമയത്ത് അവിടെ മുസ്ലിം ആകാത്ത കാലഘട്ടത്തിൽ കച്ചവടത്തിന് വരും, കച്ചവടം നടത്തും, ലാഭമൊക്കെ ഉണ്ടാക്കും, തിരിച്ചു പോകും. ആ കാലഘട്ടത്തിൽ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ സ്നേഹിതനായി സ്വീകരിച്ചു. അവർ രണ്ടുപേരും നല്ല കൂട്ടുകാരായി. അപ്പൊ ഒരിക്കൽ മുസ്ലിം അല്ലാത്ത കാലഘട്ടത്തിൽ അദ്ദേഹം കച്ചവടമൊക്കെ കഴിഞ്ഞ് അബ്ദുല്ലാഹിബിൻ അബ്ബാസിന്റെ കൂടെ മക്കയിൽ ഹറമിന്റെ സമീപത്ത് ഇങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്. ആ സമയത്ത് കാബയിൽ മൂന്നാളുകൾ തവാഫ് ചെയ്യുന്ന അദ്ദേഹം ശ്രദ്ധിച്ചു. അപ്പൊ അദ്ദേഹം അബ്ദുല്ലാഹിബിൻ അബ്ബാസിനോട് ചോദിച്ചു, ആരാണത്? ആ കാബയിൽ തവാഫ് ചെയ്യുന്ന ആളുകൾ ആരാണ്? എനിക്കറിയാത്ത ആളുകളാണല്ലോ. അപ്പൊ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹാദാ മുഹമ്മദ് ബിൻ അബ്ദില്ല, അത് മുഹമ്മദാണ്, അബ്ദുള്ളയുടെ മകൻ മുഹമ്മദ്, ഞങ്ങൾ കുടുംബക്കാരൻ. എന്നിട്ട് അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുത്തു അഫീഫുൽ കിന്ദിയോട്, മുഹമ്മദ് പറയുന്നത് അദ്ദേഹം അള്ളാഹുവിന്റെ പ്രവാചകനാണെന്നാണ്, നബിയാണെന്നാണ്. അദ്ദേഹം പറയുന്നു, ഈ പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവുണ്ട്, ആ സൃഷ്ടാവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ, മനുഷ്യന് മരണമുണ്ട്, മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട്, അതൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ അദ്ദേഹത്തെ ആരും സ്വീകരിക്കുന്നില്ല, അദ്ദേഹത്തെ ആരും സ്വീകരിക്കുന്നില്ല, അംഗീകരിക്കുന്നില്ല. അപ്പൊ ചോദിച്ചു, അഫീഫുൽ കിന്ദി ചോദിച്ചു, വമിൻ വമിൻ വമൻ ഹാദിഹിൽ മർഅ, ആ കൂടെയുള്ള സ്ത്രീ ആരാണ്? അപ്പൊ പറഞ്ഞത് ഖദീജയാണ്. ഖദീജ ബിൻതു ഖുവൈലിദ്, ഇംറഅതുഹു ഖദീജ ബിൻതു ഖുവൈലിദ്, അദ്ദേഹത്തിന്റെ ഭാര്യയാണ്. അതേപോലെ തന്നെ ഖുവൈലിദിന്റെ മകളായ ഖദീജയാണ്. അവര് അദ്ദേഹത്തിൽ വിശ്വസിച്ചിട്ടുണ്ട്, മുഹമ്മദിൽ ആ സ്ത്രീ വിശ്വസിച്ചിട്ടുണ്ട്. അപ്പൊ ചോദിച്ചു, ആരാണ് ആ കൂടെയുള്ള കുട്ടി, ആരാണ് ആ സബി ആരാണ്? അപ്പൊ പറഞ്ഞു, അത് അലി ബിൻ അബി താലിബാണ്. ആ കുട്ടിയും അദ്ദേഹത്തിൽ വിശ്വസിച്ചിട്ടുണ്ട്.
അഫീഫുൽ കിന്ദി റളിയല്ലാഹു അൻഹു പറയാണ്, ഇസ്ലാമിൽ മൂന്നാളുകൾ മാത്രമുള്ളൊരു കാലഘട്ടം, മുഹമ്മദ് നബിയും അബു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഖദീജയും അതേപോലെ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു, ഇവർ മാത്രമുള്ള സമയം, വേറെ ആരും വിശ്വസിക്കാത്ത, എല്ലാവരും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തള്ളിക്കളയുന്ന സമയം, അന്നെങ്ങാനും ഞാൻ വിശ്വാസം സ്വീകരിച്ചിരുന്നുവെങ്കിൽ, ഞാൻ മുസ്ലിം ആയിരുന്നുവെങ്കിൽ, അദ്ദേഹം പറയുന്നത് ഇസ്ലാമിലെ നാലാമനോ അഞ്ചാമനോ ആയി ഞാൻ മാറുമായിരുന്നു എന്നാ. ഇദ്ദേഹം ഇസ്ലാം സ്വീകരിച്ച് കുറേ കാലങ്ങൾ കഴിഞ്ഞ് അദ്ദേഹം പറയുന്നൊരു വാചകമാണത്. ഞാൻ അന്ന് മുസ്ലിം ആയിരുന്നെങ്കിൽ ഇസ്ലാമിലെ നാലാമനോ അഞ്ചാമനോ ഒക്കെ ആയിട്ട് ഞാൻ മാറുമായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ ഒരു ഖേദ പ്രകടനമാണ്. ഞാൻ ഈ ഹദീസ് എൻ്റെ സഹോദരങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്ന എന്തിനറിയോ സഹോദരങ്ങളെ? നാളെ നമ്മുടെ ജീവിതത്തിൽ ഖേദത്തിന് ഇടവരാൻ പാടില്ല. നാളെ നമ്മുടെ ജീവിതത്തിൽ സങ്കടത്തിന് അവസരം ഉണ്ടാകാൻ പാടില്ല. എന്തൊക്കെ നന്മയാണോ നമ്മുടെ മുന്നിൽ വരുന്നത്, ആ നന്മകൾ കഴിവിൻ്റെ പരമാവധി ചെയ്തു തീർക്കാൻ എന്ത് ചെയ്യണം? നമ്മൾ പരിശ്രമിക്കണം. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ ഒരു തോട്ടത്തിൽ പ്രവേശിച്ചു, ഒരു തോട്ടത്തിൽ കയറി. അങ്ങനെ ആ തോട്ടത്തിൽ കയറി അദ്ദേഹം ഇങ്ങനെ തോട്ടത്തിൽ നിന്ന് ജോലിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരികയാണ്. അങ്ങനെ തിരിച്ചു വരുന്ന സമയത്ത് അസർ നമസ്കാരം നഷ്ടപ്പെട്ടു. അതിൻ്റെ ജമാഅത്തിന്റെ സമയത്ത് കൃത്യമായി ആ അസർ നമസ്കാരം എന്ത് ചെയ്യാൻ പറ്റിയില്ല, നിർവഹിക്കാൻ പറ്റിയില്ല. ഉമർ റളിയല്ലാഹു ചെയ്ത പണി എന്താ അറിയോ? അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഞാൻ തോട്ടം വേണ്ടെന്നാ, ആ തോട്ടം എനിക്ക് വേണ്ട, എൻ്റെ നന്മയെ നഷ്ടപ്പെടുത്തുന്ന, എൻ്റെ പ്രതിഫലത്തെ നശിപ്പിക്കുന്ന തോട്ടം എനിക്ക് എനിക്ക് ആവശ്യമില്ല. അത് അദ്ദേഹം സ്വതക്ക നൽകിയെന്ന, ദാനം ചെയ്തു എന്നാ. നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ സഹോദരങ്ങളെ? ഇന്നലകളിൽ ജീവിച്ച ആളുകൾ നന്മകളെ അങ്ങനെയാണ് നോക്കിക്കണ്ടത്. മനസ്സിലായില്ലേ? നന്മകളെ അത്രമാത്രം പ്രാധാന്യത്തോടു കൂടെ അവർ കണ്ടു. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു, ജനാസ സംസ്കരിക്കുമ്പോ ജനാസയുടെ കൂടെ പോയി ജനാസ നമസ്കരിച്ചു, അതിലെ മരണാനന്തര കർമ്മ ദഫൻ, അതിലെ മറവ് ചെയ്യുന്ന കർമ്മങ്ങളിലൊക്കെ പങ്കെടുത്താൽ രണ്ട് ഖീറാത്ത് പ്രതിഫലമുണ്ട് എന്ന് അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. ഒരു ഖീറാത്ത് എന്ന് പറഞ്ഞാലേ ഉഹുദ് മലന്റെ അത്രയാണ്. അപ്പൊ രണ്ട് ഖീറാത്ത് അത്ര, രണ്ട് ഉഹുദ് മലന്റെ അത്രയും പ്രതിഫലം. എന്താ ചെയ്യേണ്ടത്? മയ്യത്ത് നിസ്കരിക്കുക, മയ്യത്തിന്റെ കൂടെ പോവുക, ആ ജനാസ സംസ്കരണത്തിൽ പങ്കെടുക്കുക, അവിടെ മയ്യത്ത് മറമാടിയിട്ട് തിരിച്ചു പോരുക. അങ്ങനെ ചെയ്ത രണ്ട് ഖീറാത്ത് പ്രതിഫലം. അപ്പൊ ഇബ്നു ഉമർ റളിയല്ലാഹു ഇത് അറിയില്ലായിരുന്നു. ഇബ്നു ഉമർ റളിയല്ലാഹു മനസ്സിലാക്കിയത് മയ്യത്തിനെ ഒരാൾ അനുഗമിച്ചു നിസ്കരിച്ച് തിരിച്ചു പോന്നാൽ ഒരു ഖീറാത്ത് കിട്ടും, അതാണ് അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹം ഈ ഹദീത്ത് കേട്ടു. ആ ഹദീത്ത് കേട്ടപ്പോ അദ്ദേഹം പറഞ്ഞ വാചകം എന്താ അറിയോ? എത്ര എത്ര ഖീറാത്തുകളാണ് ഞാൻ നഷ്ടപ്പെടുത്തിയത്. പിന്നീട് ഒരിക്കലും അദ്ദേഹം ജനാസയുണ്ടായാൽ, ഒരു മയ്യത്ത് ഒരു മരണപ്പെട്ടു എന്നറിഞ്ഞാൽ അതിൻ്റെ എല്ലാ കർമ്മങ്ങളിലും പങ്കെടുക്കുന്നതാണ്. സഹോദരങ്ങളെ, സഹോദരികളെ, ഈ ചരിത്രമൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത് നന്മകളിൽ നമ്മൾ മത്സരിക്കണം എന്ന് നമുക്ക് പ്രോത്സാഹനം നൽകുന്ന, നമ്മളെ പ്രേരിപ്പിക്കുന്ന ഹദീത്തുകളാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നന്മകളുമായി ബന്ധപ്പെടാൻ, നന്മകൾ നിലനിർത്താൻ കഴിവിൻ്റെ പരമാവധി നമ്മളെല്ലാവരും പരിശ്രമിക്കുക.
അള്ളാഹുവിനോട് നിരന്തരം നമ്മൾ പ്രാർത്ഥിക്കുക. ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊരു പുതിയ പള്ളിയിലാണുള്ളത്. അപ്പൊ ഇവിടെയും നമുക്കൊരുപാട് നന്മകളുണ്ട്. ഞാൻ വിമർശിക്കുകയാണ്, കുറ്റം പറയണമെന്ന് എൻ്റെ സഹോദരങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. പല ആളുകൾക്കും അറിവില്ലാത്തത് കൊണ്ടായിരിക്കാം. പള്ളിയിൽ വന്നാൽ ഒരിക്കലും ബാക്ക് പോയിരിക്കരുത്. പള്ളിയിൽ വന്നാൽ ആദ്യത്തെ സ്വപ്പിൽ ആദ്യം വരുന്ന ആൾക്കാർ എവിടെ ഇരിക്കേണ്ടത്? നബി പറഞ്ഞൊരു വാചകം തരങ്ങൾ, ഒന്നാമത്തെ സ്വപ്പിന്റെ സ്ഥാനം അറിഞ്ഞിരുന്നുവെങ്കിൽ, നോക്കി നിങ്ങൾ അതിന്റെ ഗൗരവം നോക്കി നിങ്ങൾ, ഒന്നാമത്തെ സ്വപ്പിന്റെ മഹത്വം അവരറിഞ്ഞിരുന്നുവെങ്കിൽ അവർ നറുക്കിടുമായിരുന്നതാ. മത്സരിച്ചിട്ടേ തർക്കിച്ചിട്ട് അവരെന്ത് ചെയ്യും? നറുക്കിടുന്നു. ആരോഗ്യമില്ലാത്ത പ്രയാസമുള്ള ആൾക്കാർ അവർക്കിരിക്കുക, അത് അത് അതിനെയല്ല ഞാൻ പറയുന്നത്. മറിച്ച് എല്ലാവരും എന്ത് ചെയ്യണം? പള്ളിയിൽ വന്നാൽ മുന്നിൽ വന്നിരിക്കും. നമ്മൾ നമസ്കാരത്തിന് നിൽക്കുന്ന രംഗല്ലേ, അതേപോലെ ഇരിക്കാൻ നമ്മൾ പഠിക്കണം. അതാണ് നമ്മുടെ ഐക്യം എന്ന് പറഞ്ഞാൽ, അതാണ് മുസ്ലിം ഉമ്മത്തിന്റെ ഐക്യം എന്ന് പറഞ്ഞാൽ. അതേപോലെ തന്നെ പള്ളിയിൽ കയറുമ്പോഴുള്ള പ്രാർത്ഥനകൾ ചൊല്ലിയിട്ടാണ് നമ്മൾ കയറിയത് എന്ന് ഉറപ്പ് വരുത്തണം. ഈ പള്ളി നാളെ പരലോകം നമുക്ക് ഉപകാരപ്പെടണം. ഇങ്ങനെ ഒരു സൗകര്യം നമുക്ക് ലഭിച്ചിട്ട് ഈ പള്ളിയിൽ നിന്ന് എന്തൊക്കെ നന്മകൾ നേടിയെടുക്കാൻ പറ്റും അതൊക്കെ നമ്മൾ നേടണം. നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ കോടതിയിൽ അള്ളാഹു നമ്മളെ വിചാരണ നടത്തുമ്പോൾ സഹോദരങ്ങളെ, ഈ പള്ളിയും ഇതിന്റെ പരിസര പ്രദേശങ്ങളുമൊക്കെ ധാരാളം അജ്റുകൾ നേടിത്തന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റണം. മനസ്സിലായില്ലേ? അതിനുവേണ്ടി എന്ത് ചെയ്യണം? നമ്മളെല്ലാവരും പരിശ്രമിക്കണം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ കേൾക്കുന്ന നന്മകൾ എന്ത് ചെയ്യുക? കഴിവിൻ്റെ പരമാവധി പ്രാവർത്തികമാക്കാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക. റമദാനിൻ്റെ ഇനിയുള്ള ദിനങ്ങളെ ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ വേണ്ടി പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞുമറിയാതെയും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകളുണ്ട്, അള്ളാഹു അവർക്ക് ശിഫ നൽകുമാറാകട്ടെ. മരണപ്പെട്ടു പോയ മനുഷ്യർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന ധാരാളം മനുഷ്യന്മാരുണ്ട്, അള്ളാഹു അവർക്ക് നല്ല ജോലി നൽകി അവരെ അനുഗ്രഹിക്കുമാറാകട്ടെ. ജയിലുകളിൽ നിരപരാധികളായി കഴിയുന്ന മനുഷ്യന്മാരുണ്ട്, അള്ളാഹു അവരെ മോചിപ്പിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഅ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.